ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ വേദയുടെയും വിക്രത്തിന്റെയും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രം മതിൽ ചാടുകയാണ്. രാത്രി രായിമാനം എന്തോ കട്ടെടുക്കാൻ വേണ്ടിയിട്ട് ചാടിയതാണ്. എന്തോ കട്ടെടുക്കാനല്ല, കുറച്ച് ഫയലുകൾ മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് ചാടിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അലമാരിയിൽ നിന്നും എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ച് അവൻ ആ ഫയലെടുത്ത് ഫയലിൽ ലൈറ്റ് വെട്ടത്തിൽ ഇങ്ങനെ നോക്കി, മൊബൈലിലെ ടോർച്ച് വെട്ടത്തിൽ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ആ സമയത്താണ് വേദ വിളിക്കുന്നത് കേട്ടോ. രാത്രി വരാൻ വൈകിയത് കൊണ്ട് വേദ വിളിക്കുന്നതാണ്. ആ ഒരു സമയത്ത് മുത്തശ്ശിയും വേദയ്ക്കരികിലുണ്ട് കേട്ടോ. ഇവൾക്ക് വിളിക്കാൻ കണ്ടൊരു സമയമെന്നും പറഞ്ഞിട്ട് അവൻ കോള് കട്ട് ചെയ്ത് വിടുകയാണ്. വീണ്ടും വിളിച്ചു നോക്കുകയാണ്. അപ്പോഴേക്കും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചു കേട്ടോ. ഫോൺ കട്ട് ചെയ്തു മുത്തശ്ശി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഭാര്യയുടെ ഫോൺ ഭർത്താവ് കട്ട് ചെയ്യുക, അതും പൊതുമോടിയിൽ. നിങ്ങൾ പ്രേമിച്ച് വിവാഹം കഴിച്ചവർ തന്നെയല്ലേ മോളെ? അത് ഞാൻ പറഞ്ഞല്ലോ അച്ചമ്മേ. എന്തു പറഞ്ഞു എന്ന്? അച്ചമ്മയോട് എല്ലാ സത്യവും നീ പറഞ്ഞിട്ടില്ല എന്നും പറഞ്ഞ് നന്ദിനി വന്നു കേട്ടോ. ഇവളെല്ലാ കാര്യവും അച്ചമ്മയോട് പറയാത്തതാ. ഇവളെ അവൻ ബലമായിട്ട് താലി കെട്ടിയതാ. ഓ, അത് നീ പറഞ്ഞു തന്നിട്ട് വേണോ എനിക്കറിയാനായിട്ട്? ഈ ലോകം മൊത്തം അത് കണ്ടതല്ലേ? അതല്ല, ഇവള് താലി പൂജിക്കാനായിട്ട് അമ്പലത്തിൽ പോയതാ. അപ്പോഴാണ് വിക്രം അങ്ങോട്ടേക്ക് കയറി ചെന്നത്. അപ്പോഴേക്കും ഉണ്ടല്ലോ നമ്മുടെ കമല വന്നു. നന്ദിനി എന്ന് വിളിച്ചു. അമ്മേ, എല്ലാ കാര്യങ്ങളും പറയണ്ടേ? മുഖത്ത് നോക്കി അച്ഛമ്മയോട് നുണ പറയുന്നത് കേട്ടപ്പോഴേ എനിക്ക് സത്യം പറയാതിരിക്കാൻ തോന്നിയില്ല. അതാ എന്തു നുണ? താലി പൂജിക്കാനാണ് വേദ അവിടെ പോയത് എന്നത് സത്യം തന്നെയല്ലേ? അത് സത്യമാണ്, അത് മാത്രമാണ് സത്യം. അപ്പോഴാണ് അവളുടെ കഴുത്തിൽ വിക്രം താലി കെട്ടിയത്, അതും സത്യമല്ലേ? അതെ, അത്രേ ഞാനും പറഞ്ഞുള്ളൂ. പിന്നെന്താ അതിൽ നുണയുള്ളത് എന്ന് ചോദിച്ചു. പക്ഷെ പ്രേമം കൊണ്ടല്ലല്ലോ. ആര് പറഞ്ഞു? വിക്രം വേറെ നിന്നോട് പറഞ്ഞോ? അല്ല, അമ്മ എന്തിനാ കണ്ണടച്ചിരുട്ടാക്കുന്നത്? ഒരു വാശിപ്പുറത്തെ കെട്ടിയതാണ്, ഇറങ്ങിപ്പൊക്കോണെന്ന് വിക്രം എത്ര തവണ പറഞ്ഞിട്ടുള്ളതാ. അതാണോ കാര്യം? അച്ഛൻ്റെ മുന്നിലേക്കൊരു പെങ്കൊച്ചിനെ താലിയും കെട്ടി കൂട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും പറയുക എന്ന് വിക്രത്തിനും വേദയ്ക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അവർ രണ്ട് വീട്ടുകാരുടെ മുന്നിൽ കളിച്ചൊരു നാടകമായിരുന്നു. നിനക്ക് ഇനിയും മനസ്സിലായില്ലേ നന്ദിനി? നന്ദിനി ഞെട്ടിപ്പോയി. നാടകമോ? അമ്മ എന്തൊക്കെയാ പറയുന്നേ? എടി, നിന്നോട് ഞാൻ രാവിലെ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ഈ വീട്ടിൽ അനാവശ്യ കാര്യങ്ങൾ പറഞ്ഞ് വഴക്കുണ്ടാക്കാൻ നോക്കരുതെന്ന്. ഞാനാണോ വഴക്കുണ്ടാക്കുന്നത്? പിന്നെ അച്ഛമ്മയോട് നുണ പറഞ്ഞു കൊടുക്കുന്നത് ഞങ്ങളാണോ? നന്ദിനി ചോദിച്ചു, നുണയോ? ഞാനോ? അപ്പൊ അച്ഛമ്മ പറഞ്ഞു, അതെ, നിനക്കൊരു എല്ല് കൂടുതലാ നന്ദിനി, അത് പണ്ട് മുതലേ എനിക്ക് മനസ്സിലായി. അതുകൂടി തല്ലി ഒടിച്ചിട്ട് വേണോ ഞാൻ പോകാനായിട്ട്? അയ്യോ, ഞാനൊന്നും ചെയ്തിട്ടില്ല. അപ്പോഴേക്കും വേദ പറഞ്ഞു, അച്ഛൻ വിക്രത്തിനെ അംഗീകരിച്ചിട്ടില്ല, അതുപോലെ ഈ വിവാഹവും അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് നന്ദിനി ഏടത്തി അച്ഛൻ്റെ പക്ഷത്ത് നിന്ന് ഞങ്ങളുടെ വിവാഹത്തെ തള്ളി പറഞ്ഞുകൊണ്ടിരിക്കുക. ആ വെള്ളം എന്തായാലും നന്ദിനി മോളെ വാങ്ങി വെച്ചേരേ. ഞാൻ ഇവരുടെ ബന്ധത്തെയും വിവാഹത്തെയും എല്ലാവരെയും കൊണ്ട് അംഗീകരിപ്പിച്ചിട്ടേ ഇവിടുന്ന് പോവുള്ളൂ. നന്ദിനിയുടെ കണ്ണ് തള്ളിട്ടോ. അതെ നന്ദിനി, അച്ഛനെ പേടിച്ച് എത്ര നാളെന്ന് വെച്ചാ ഈ വിനോദം ഇവരുടെ ഈ ബന്ധം ഇങ്ങനെ കഴിയുക? ഇത് വെറും ഒരു വിനോദം മാത്രമല്ലല്ലോ, ജീവിതമല്ലേ. അപ്പൊ അമ്മയുടെ പ്ലാനായിരുന്നു ഇത്. അതെ, ഞങ്ങളെല്ലാവരും കൂടി പ്ലാൻ ചെയ്തതാ. നിനക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, നീ ചെന്ന് കിടന്ന് ഉറങ്ങാൻ നോക്ക്. ഞങ്ങൾ വിക്രം വന്നിട്ടേ ഉറങ്ങുന്നുള്ളൂ. നന്ദിനിയാണെങ്കിൽ അകത്ത് തോറ്റു മടങ്ങിയതുപോലെ അകത്തേക്ക് കയറി ഓടുകയാണ്. വേദ പറഞ്ഞു, പാവ അച്ചമ്മേ, ഇത്തിരി കുശുമ്പുണ്ടെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അച്ചമ്മ പറഞ്ഞു, എനിക്ക് അറിഞ്ഞൂടെ അവളെ. എന്തായാലും നമ്മുടെ വിക്രം ആവശ്യത്തിന് വേണ്ട ഫയലൊക്കെ എടുത്ത് തിരിച്ചിറങ്ങുന്ന വഴിക്ക് അതിനകത്ത് കിടന്നൊരു ആൾ ഉണരുകയാണ് കേട്ടോ. അണികളിലൊരാളാണ്, നേതാവിൻ്റെ ഏതോ നേതാവിൻ്റെ വീട്ടിലാണ് കയറിയത്. അണികളിലൊരാൾ ഉണരുകയാണ്. കള്ളം കയറിയെന്ന് മനസ്സിലായി, അത് വിക്രമാണെന്ന് മനസ്സിലായില്ല. സെക്യൂരിറ്റിയൊക്കെ പിടിക്കാനായിട്ട് നോക്കുന്നുണ്ട്, പക്ഷേ വിക്രം രക്ഷപ്പെടുകയാണ്. എന്തായാലും അത് നേതാവിനെ ഇവർ കാര്യങ്ങളൊക്കെ അറിയിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ വിക്രം നേരെ ശ്രീനിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. വിക്രത്തെ പിടിക്കാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ വിക്രത്തിനോട് എന്താ ഈ നേരത്തെ എന്ന് ശ്രീനി ചോദിച്ചപ്പോഴേക്കും ആ ഫയലെടുത്ത് കയ്യിലേക്ക് അങ്ങോട്ട് കൊടുക്കുകയാണേ. എന്താ ഇത് സാർ, ഇത് നോക്കിക്കേ, ജില്ലാ കമ്മിറ്റിയിൽ പോൾ കാട്ടുകാരൻ സാറിനെതിരെ ഉണ്ടാക്കിയ തെളിവുകളാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് ചെയ്യുന്നതാണ് നല്ലത്. അതാ സാറിനെ പോലും അറിയിക്കാതിരുന്നത്. നീയാണടാ എൻ്റെ മോൻ എന്ന് പറഞ്ഞുകൊണ്ട് ചേർത്ത് പിടിക്കാൻ. നീ ഇത് സാധിക്കുന്ന എനിക്ക് അറിയായിരുന്നടാ, അതുകൊണ്ട് തന്നെയാണ് നിന്നെ തന്നെ ഏൽപ്പിച്ചത്. ഭാഗത്തേക്ക് വാ. ഇല്ല സാറ് കിടന്നോ, ഞാൻ പോവാ. അല്ല എന്തെങ്കിലും കഴിച്ചോ നീയാ? രാത്രി ഭക്ഷണം ഞാൻ വീട്ടിൽ ചെന്നിട്ടേ കഴിക്കുള്ളൂ. അമ്മ കാത്തിരിക്കുമല്ലേ എന്ന് ചോദിച്ചപ്പോൾ അമ്മ ഉറങ്ങിയിട്ടുണ്ടാവും, എന്തായാലും ശീലമായല്ലോ, എന്നാ ശരി എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം പോവാണ്. പക്ഷേ വിക്രത്തിന് കെണിയൊരുക്കി മറ്റൊരു കൂട്ടം ആൾക്കാരിങ്ങനെ നോക്കിയിരിപ്പുണ്ടായിരുന്നു. വിക്രം അവിടെ നിന്ന് പോന്നു. വിക്രം പോകുന്നതൊക്കെ അറിയിച്ചുകൊണ്ട് മറ്റൊരു സംഘം, അതായത് നമ്മുടെ അഭിലാഷിൻ്റെ സംഘം, ഇവൻ്റെ ബൈക്ക് തള്ളിയിടാനായിട്ട് വല വിരിച്ചിങ്ങനെ കാത്തിരിക്കുക. അങ്ങനെ ഇവർ വല വിരിച്ച്, അതായത് ഒരു കറുത്ത വള്ളി പോലത്തെ ഒരു സംഭവം, ഒരു കമ്പി പോലത്തെ ഒരു സംഭവം ഇങ്ങനെ റോഡിലിട്ടിരിക്കുകയാണ്. ഇവൻ വരുന്ന സമയത്ത് അത് വലിക്കും. അങ്ങനെയാണ് ഇവരുടെ ആ ഒരു പ്ലാന്. അവരിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ ആ കമ്പിക്ക് തൊട്ടടുത്ത് എത്തുന്നതിന് മുമ്പായിട്ട് നമ്മുടെ വിക്രത്തിനൊരു കോള് വരികയാണ്. വണ്ടി അവൻ അവിടെ നിർത്തി. വേദയാണ് വിളിച്ചത്. വെട്ടുപോത്ത് എന്താ വരാറായില്ലേ? വെട്ടുപോത്ത് വന്നിട്ടേ ഭക്ഷണം കഴിക്കുള്ളൂ പറഞ്ഞ് ഇവിടെ അച്ചമ്മയും അമ്മയൊക്കെ വിശന്നിരിക്കുക, എപ്പോഴാ വരിക? എനിക്ക് സൗകര്യമുള്ളപ്പോൾ വരും. എന്നാ ഞാൻ അങ്ങനെ അവരോട് പറയട്ടെ? വേണ്ട, ഞാൻ ഇപ്പോൾ വരുമെന്ന് പറഞ്ഞേരെ, ഞാൻ വന്നോളാം. 10 മിനിറ്റ് അല്ല 15 മിനിറ്റ്, ഇപ്പം തന്നെ മണി 11 കഴിഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞ് ഞാൻ 10 മിനിറ്റിലെത്തും. ആ ഗുഡ് ബോയ്, എന്നാൽ ശരി എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. ആ സമയത്താണ് ആ പരിസരത്തിലായിട്ട് ഒരു കാർച്ച കേൾക്കുന്നത്. ഈ കാർച്ച കേട്ടപ്പോൾ അഭിലാഷും കൂട്ടരും അവിടെ നിന്ന് സാധനമൊക്കെ ഇട്ടിട്ട് ഓടിയിട്ടോ. അങ്ങനെ നമ്മുടെ വിക്രം തൽക്കാലം രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതി. കാർച്ച കേട്ടിടത്തേക്ക് വിക്രം ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഒരു ചേട്ടൻ സൈക്കിളിൽ നിന്ന് വീണിട്ട് കാറ് കൂവുന്നതാണ്. പേടിച്ചു പോയി പുള്ളിക്കാരൻ. നമ്മുടെ വിക്രം പിടിച്ചൊക്കെ എഴുന്നേപ്പിച്ച പുള്ളിക്ക് കുഴപ്പമൊന്നുമില്ല, പുള്ളി തന്നെ പൊക്കോളാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പുള്ളി അങ്ങ് പോയി. നമ്മുടെ വിക്രം നേരെ വീട്ടിലേക്കും പോയി. ബാക്കി എല്ലാ ഗുണ്ടകളും അവിടെ നിന്ന് അങ്ങ് പോയി കേട്ടോ.
പക്ഷെ വിക്രം ആ ഒരു വള്ളി പോലെ കമ്പി കണ്ടിരുന്നു കേട്ടോ. ആ കമ്പി കണ്ടപ്പോൾ തന്നെ വിക്രത്തിന് മനസ്സിലായി ഇതാരോ മനഃപൂർവ്വം സ്കെച്ച് ഇട്ടതാണ്, അയാൾ അറിയാണ്ട് പെട്ടുപോയതാണെന്ന് മനസ്സിലായി. വേദയും അച്ചമ്മയാണെങ്കിൽ ഭയങ്കര വർത്താനം, വീട്ടു വർത്താനങ്ങളും നാട്ടിലെ കാര്യങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ ഇരിക്കുക. നമ്മുടെ കണ്ടെത്തില്ലേ വീട്ടിലെ കൃഷി ഒന്നും ആവൂല, പണിക്കാരെ വിശ്വസിച്ചാൽ പാടാന്നേ, ലാഭം ഉണ്ടായിട്ടൊന്നുമല്ല, ശീലിച്ചതല്ലേ, അതൊഴിവാക്കാൻ ഒരു പാട് അത്രേ ഉള്ളൂ. അപ്പോൾ ഇവിടുത്തെ അച്ഛന് കൃഷിക്കമ്പം കിട്ടിയത് അച്ഛനീന്നാ അച്ഛമ്മേന്നാ പിന്നല്ലേ. ചെറുപ്പത്തിലെ അവൻ എല്ലാത്തിലും കൂടുമായിരുന്നു. അച്ഛമ്മയ്ക്ക് എന്തൊക്കെ കൃഷിയുണ്ട്? കപ്പയും കാച്ചിലും ചേനയും വാഴയും ഇത്തിരി നെല്ലും ഉണ്ട്. നെല്ല് വിരിപ്പ് കൃഷിയാ, മേടത്തിൽ വിതച്ച ചിങ്ങം കന്നി കൊയ്യാം, പുത്തരി കൊയ്ത്തെന്ന് പറയൂ. ആ ഇപ്പൊ വിതയ്ക്കേണ്ട സമയമാ. ഇവിടെ വല്ലവരുടെയും ഭൂമി പാട്ടത്തിനെടുത്ത് കൃഷി നടത്തേണ്ട വല്ല കാര്യം സുധാകരനുണ്ടോ? കുറച്ചേ ഉള്ളെങ്കിലും അത് നടത്തി ജീവിക്കാലോ. അത് പറഞ്ഞാൽ കേക്കില്ല. അച്ഛന് കൃഷി മാത്രമല്ലല്ലോ, കുറേ കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്നുണ്ടല്ലോ. ഇത്രയും കാലം സ്കൂളിൽ കിടന്ന് റിട്ടയർ ചെയ്യട്ടെ എന്ന് പറഞ്ഞു. ഇപ്പൊ ട്യൂഷൻ ക്ലാസ്സിൽ പോയി ജോയിൻ ചെയ്യേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഇവിടെ ഉള്ളതെല്ലാം ആൺമക്കൾക്ക് വിട്ടുകൊടുത്തിട്ട് അവനും കമലയ്ക്കും അച്ഛമ്മയുടെ അടുത്ത് വന്ന് നിന്നൂടെ? ആ അത് ശരിയാണല്ലോ, അച്ഛൻ അങ്ങനെ ചെയ്യാലോ. കാരണം എന്താണെന്നറിയാവോ? അതെ, ഇങ്ങനെ ബഹളം വെക്കുകയും ചീത്ത വിളിക്കുകയൊക്കെ ചെയ്യുമെങ്കിലും അവൻ എല്ലാ മക്കളും അടുത്ത് തന്നെ വേണമെന്നേ. അപ്പോഴാണ് നമ്മുടെ വിക്രം വരുന്നത്. നീ ഇങ്ങോട്ട് വാ, അച്ഛമ്മ നിന്നെ കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ വിക്രം വന്നു കഴിഞ്ഞപ്പോഴേക്കും അതെ, കല്യാണം കഴിച്ചുകൊണ്ട് വന്നൊരു കുട്ടിയെ വീട്ടിൽ നിർത്തിയിട്ട് നീ എവിടെ തണ്ടാ നടക്കുമായിരുന്നോ? അത് അത്യാവശ്യമായിട്ട് ജോലി തീർക്കാനുണ്ടായിരുന്നു. പിന്നെ ഓവർ ടൈം ചെയ്ത് ജോലി തീർക്കാൻ നിനക്ക് കലക്ടർ ഉദ്യോഗമാണല്ലോ. ഈ കുട്ടി ഇതുവരെ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഇവളോട് പട്ടിണി ഇരിക്കാൻ ഞാൻ പറഞ്ഞില്ല. നീ വന്നിട്ട് കഴിക്കാന്നും പറഞ്ഞ് കാത്തിരിക്കുന്നതായോ കുറ്റം? ദേ ഇനി നിന്ന് സമയം കളയാതെ അകത്തേക്ക് നടന്നേ, എന്തെങ്കിലും പോയി കഴിച്ചേ വന്നേ. വിക്രമചേട്ടൻ വാ, നമുക്ക് കഴിക്കാം. അങ്ങനെ വിക്രം അകത്തേക്ക് കയറി പോവാണ്. ഷൂ ഒക്കെ ഊരിയിട്ട് പതുക്കെ വാ എന്ന് വേദ പറഞ്ഞു. അങ്ങനെ കമലേ കമലേ എന്നും അച്ചമ്മ വിളിച്ചു. കമല വന്നു. സുധാകരൻ കിടന്നോ? ആ ഉറങ്ങി. നീ കുട്ടികൾക്ക് ഭക്ഷണം വിളമ്പിക്കേ. താഴെ ചെന്ന് ചമ്രം പിടിച്ചിരിക്കടാ. ഇന്ന് നിനക്ക് ഊണ് നിലത്തിരിക്കുക. അതെന്താ ഇന്ന് പ്രത്യേകത? അതൊക്കെ ഉണ്ട്, നീ പോയി ഇരുന്നേ. അങ്ങനെ നമ്മുടെ വിക്രം പതിയെ അവിടെ ഇരുന്നു. ഇനി നീ ചെന്ന് അവൻ്റെ അടുത്തിരുന്നേ. കല്യാണമോ കാണാൻ പറ്റിയില്ല, രണ്ടുപേരും ചേർന്നിരുന്ന് ഭക്ഷണം കഴിക്കുന്നെങ്കിലും ഞാനൊന്ന് കാണട്ടെ, ചെന്നിരിക്കുമോളെ. അങ്ങനെ നമ്മുടെ വേദയാണെ പറഞ്ഞു, വിക്രമചേട്ടൻ കഴിച്ചിട്ട് ഞാൻ കഴിച്ചോളാം. അയ്യോ നീ കുലസ്ത്രീ ഒന്നും ആവണ്ട, നീ അവിടെ ഇരിക്കുക. പിടിച്ചങ്ങോട്ട് ഇരുത്തിയിട്ട് അവൻ്റെ മേത്തേക്ക്. ആ ഈശ്വര, അവൻ പതുക്കെ നീങ്ങിയിരിക്കുക തട്ടിയതിന് ദേഷ്യപ്പെട്ടുകൊണ്ട്. ഇവൻ നീങ്ങി നീങ്ങി പോവാണ്. നീ അടുത്തിരിക്കുമോളെ, കുറച്ചുകൂടി ചേർന്നിരിക്കുമോളെ. അങ്ങനെ ഈശ്വര, ഇനി എവിടെ ചേരാനാ? വീണ്ടും നമ്മുടെ വിക്രത്തിൻ്റെ മേത്തേക്ക് മുട്ടി. അപ്പോൾ ഇവൻ നീങ്ങിയിരിക്കുക. എന്താടാ അവളൊന്ന് ദേഹത്ത് മുട്ടിയാൽ നിനക്ക് എന്താടാ കുഴപ്പം? ഇനി വിളമ്പിക്കുക കമല അങ്ങോട്ട്. അങ്ങനെ വിളമ്പുവാണ്. കമല ഇതൊക്കെ കണ്ട് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക.
എന്തായാലും നല്ലത് ഇലയിൽ തന്നെയാണ് വിളമ്പിയത്. അങ്ങനെ വിളമ്പി കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇനി വാരിക്കൊടുക്കാനെങ്ങാനും പറയുമോന്ന് നമ്മുടെ ഇങ്ങനെ വിക്രം ഇങ്ങനെ മനസ്സിലാലോചിച്ചേ ഉള്ളൂ. വാരിക്കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല എന്ന് അച്ചമ്മ പറയുകയും ചെയ്തു എന്നും പറഞ്ഞ് വിക്രം ഞെട്ടിട്ടോ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. കമലക്കാണെങ്കിൽ ചിരി അടക്കാൻ പറ്റുന്നില്ല. വേദ പറഞ്ഞ് വേണ്ട, അയ്യോ വേറൊരാളെ എച്ചിലാക്കിയതല്ലേ, അങ്ങനെയല്ലേ. അപ്പോഴേക്കും ആണോ മോളെ, ആ എന്നാ വേഗം കഴിക്ക്. വിക്രം ആണെങ്കിൽ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് എഴുന്നേറ്റാൽ മതി എന്ന രീതിയിൽ വലിച്ചു കയറ്റി തിന്നുവാണ്. ഇതാർത്തി മൂത്ത് പ്രാന്തായതാന്ന് നമ്മുടെ വേദ ഇങ്ങനെ ഓർക്കും. ഈശ്വര, ഇലയും കൂടി വിഴുങ്ങോ ഈ മനുഷ്യൻ, ഈ മനുഷ്യൻ എന്തേ കാണിക്കുന്നേ? എന്തായാലും പെട്ടെന്ന് തന്നെ പുള്ളിക്കാരൻ തിന്നിട്ട് എഴുന്നേറ്റു. എഴുന്നേറ്റില്ല, എഴുന്നേക്കാൻ തുടങ്ങാണ്. അവളുടെയും കൂടെ കഴിയട്ടെ, എന്നിട്ട് എഴുന്നേക്കാം, അതുവരെ ഞാൻ കൈ ഉണക്കണോ എന്ന് ചോദിച്ചു. നമ്മുടെ വിക്രം പതുക്കെ എഴുന്നേറ്റ് കൈ കഴുകാൻ പോയി. എന്തായാലും നമ്മുടെ ശ്രീകാന്തിനെയാണ് പിന്നെ കാണിക്കുന്നത്. ശ്രീകാന്തിനെ കാണാനായിട്ട് SI Sabu sir എത്തിയിരിക്കുകയാണ്. എന്താ ഇൻസ്പെക്ടറെ, എന്തെങ്കിലും നടക്കുമോ? ഒരു ഗോൾഡൻ ചാൻസ് വീണ് കിട്ടിയതാ, പോയി, പെട്ടുപോയി, ഉപയോഗിക്കാൻ പറ്റാതായിപ്പോയി. എന്തായാലും ഇരിക്കുക. എന്നിട്ട് രണ്ടുപേരും തമ്മിൽ ഗൂഢാലോചനയാണ്. ഇന്നലെ രാത്രി അവൻ സിറ്റിംഗ് MLAയുടെ വീട്ടിൽ കയറി മോഷ്ടിച്ചു. മോഷണമോ? ആ, മോഷ്ടിച്ചത് ഒരു ഫയലും ചില രേഖകളുമാ. അതറിഞ്ഞപ്പോൾ ഞാനൊരു പദ്ധതി തയ്യാറാക്കി ചെന്നതാ, പക്ഷേ പാളിപ്പോയി. MLA അടുത്തില്ല. അവൻ ആ വീട്ടിൽ കയറിയതിനും ഇറങ്ങിപ്പോയതിനും CCTV footage വരെ ഉള്ളതാ. പക്ഷേ MLA അടുക്കുന്നില്ല. കുറേ പണവും സ്വർണവും കളവ് പോയി എന്നൊരു പരാതി മാത്രം മതിയായിരുന്നു അവനെ പിടികൂടാനായിട്ട്. MLA പിന്നെ എന്താ സമ്മതിക്കാത്തത്? വിട്ടു പറയുന്നില്ല. പരാതി ഇല്ലെന്ന് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്. അപ്പോൾ അവനെ അവിടെ നിന്നെടുത്തത് എന്തോ സീരിയസ് ആയിട്ടുള്ള രേഖകളാണല്ലേ? അതെ, അതാണ് അയാൾക്ക് വിട്ടു പറയാനൊരു പേടി. അല്ല, ഇന്നലെ അഭിലാഷും ടീമും അവനൊരു വല വെച്ചതാ, പക്ഷെ അതും അവന് കിട്ടിയില്ല എന്ന് ശ്രീകാന്ത് പറഞ്ഞപ്പോഴേക്കും ഇത്രത്തോളം ഭാഗ്യമുള്ള ഒരുവനെ വേറെ കാണാൻ പോലും പറ്റത്തില്ല. പക്ഷെ സാറ് വിഷമിക്കണ്ട, ആ ഭാഗ്യം എല്ലായ്പ്പോഴും അവനുണ്ടാവണമെന്നില്ല. ഒരു ദിവസം അവൻ നമ്മുടെ കയ്യിൽ പെടും, നോക്കിക്കോ. ആ ദിവസത്തിന് വേണ്ടി നമ്മൾ എത്ര കാത്തു നിൽക്കണം എന്നതാണ് എൻ്റെ പ്രശ്നം. അവൻ്റെ വീട്ടുകാരെ തുടരുന്നെന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ടാ ഒന്നും തൊടാതിരുന്നത്. അല്ലെങ്കിൽ തന്നെ അച്ഛൻ എനിക്കെതിരാ ആ കാര്യത്തിൽ. അതുകൊണ്ട് അച്ഛനിടയും സംഗതി പുലുവാലാകും. കുംഭമേളയും കാശിയും എല്ലാം കഴിഞ്ഞ് അച്ഛൻ തിരിച്ചെത്തുന്നത് തികഞ്ഞ സാത്വികനായിട്ടാണെങ്കിൽ നമ്മൾ പ്ലാൻ ചെയ്തൊക്കെ നടക്കാതെ പോകും. അപ്പം ജഡ്ജി സാർ തിരിച്ചെത്തുന്നതിന് മുമ്പ് എല്ലാം കഴിയണം അല്ലേ? അതെ, എല്ലാം കഴിയണം. അതിനാണ് ഞാൻ തന്നെ വിളിപ്പിച്ചത്. സാറിന് എന്തെങ്കിലും പ്ലാനുണ്ടേ പറഞ്ഞോ. ആ, പറയാം. എന്തായാലും പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദയും കമലയും ശ്രീജിയും കൂടി അടുക്കളയിൽ ജോലി ചെയ്യുകയാണ്. ആ ഡൈനിങ് ടേബിളിൽ, ഇവർക്ക് അടുത്ത് തന്നെ ഡൈനിങ് ടേബിളിൽ നമ്മുടെ നന്ദിനി ഇരുന്ന് ഫോൺ നോക്കിക്കൊണ്ടിരിക്കുക. അച്ചമ്മ വന്ന് ഇതെല്ലാം വാച്ച് ചെയ്യാണ് കേട്ടോ. ഇവർ പണിയുമ്പോൾ ഇവള് ഫോൺ നോക്കുന്നത്. നീ റീല് കാണുവാണോ നന്ദിനി? ഇവർ പണിയുമ്പോൾ നിനക്ക് നാണമില്ലേടി? നിനക്ക് റീൽസും വീഡിയോസും കണ്ടിരിക്കാൻ തോന്നുന്നുണ്ടല്ലോ. അയ്യോ, ഞാൻ അച്ചമ്മയുടെ വീഡിയോയാണ് കാണുന്നത്. അയ്യോ മോളെ, നീയായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് അച്ചമ്മയ്ക്ക് സിൽവർ ബട്ടൺ വാങ്ങിച്ചു തരാൻ നിൽക്കല്ലേ? വെറുതെ ഇരിക്കാതെ ഇവിടെയൊക്കെ അടിച്ചു വാരിയിട് വേണേ. അങ്ങനെ നന്ദിനി ചൂലെടുക്കാൻ ഓടിയിട്ടോ. മോളെ വേദ ഇങ്ങ് വന്നേ. വിക്രം മുറിയിലുണ്ടോ മോളെ? ആ ഉണ്ടാവും, ഞാൻ നോക്കിയില്ല. പോയി വിളിച്ചേ അവനെ. ചെല്ല്, പോയി വിളിക്കേ. അങ്ങനെ വേദ പോവാണ്. മോളെ ശ്രീജേ, വിശ്വത്തിനെ വിളിച്ചേ. നന്ദിനി, വിനായകനോടും വരാൻ പറ. എന്നിട്ട് സുധാകരാ, സുധാകരാ, നമ്മുടെ മുത്തശ്ശി എന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ സുധാകരൻ മാഷും വരികയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. Thank.